ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് ക്യാമ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂട്ടുകാരെ, ഇന്ന് ഞാൻ തന്നെയുള്ളേ, അപ്പയും ജോബനുമില്ലേ. അപ്പൊ നമുക്ക് പതിവ് പോലെ തന്നെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാവേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ, ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. കൂട്ടുകാരെ, നിങ്ങൾക്ക് സുഖം തന്നെയൊക്കെ അല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നേ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് എ- എൻ്റെ കുടുംബത്തിൽ ആ, എനിക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു തന്ന ഒരു വചനം, നിങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ട അത് ആ കാര്യങ്ങൾ സംഭവിച്ച് ഞാനാണ് ഞങ്ങളിന്ന് പറയാൻ പോ ഞാനിന്ന് പറയാൻ പോകുന്നത്. ഞാൻ ആറ് ആറ് മാസം മുമ്പ് ഞങ്ങൾ ഞങ്ങൾ കാളകെട്ടിയിലുള്ള ആ വീട് വിറ്റു. അപ്പം ഞങ്ങൾക്ക് ഒരു താമസിക്കാനായിട്ടൊരു സ്ഥലം വേണമായിരുന്നു. അങ്ങനെ അപ്പയ്ക്ക് ഒരു ദിവസം ആ, മൂന്ന് മൂന്ന് കുർബാന നടത്തുന്ന പ്രേരണ ഉണ്ടായി. അതിനകത്ത് ഒന്നാമത്തെ ദിവസം തന്നെ കുർബാന നടത്തിയ ശേഷം അവർക്കാണെങ്കിൽ എന്താ പറയുക, ആ, ഇങ്ങനെ ഒരു സ്ഥലത്തോട്ട് പോയി അവിടെ നോക്കണം എന്ന് തോന്നി. അവിടെ എല്ലാം നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് അത്ഭുതകരമായി അവിടെ ഒരു സ്ഥലം കിട്ടി. അങ്ങനെ ഇപ്പോൾ അതെല്ലാം ഉറപ്പിച്ച് വെക്കുവാണ്. പക്ഷെ അതൊരു സ്ഥലം മാത്രമേ ഉള്ളൂ, വീടില്ല. അപ്പം അപ്പ എപ്പോഴും പറയായിരുന്നു, ഈ സ്ഥലം മേടിക്കുന്നതിന് മുമ്പ് പറയായിരുന്നു, ഈ മത്തായി ആറ് മുപ്പത്തി മൂന്ന് ആ വചനമാണ് ഇതിൻ്റെ പ്രധാന കാരണമേ. അപ്പൊ ആ സ്ഥലം മേടിക്കുന്നതിന് മുമ്പ് പറയായിരുന്നു, നിങ്ങൾ ഈ വചനം ആ, പ- പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാം ഓക്കെ ആകുമായിരിക്കുമെന്ന്, ഓക്കെ ആകുമെന്ന്. അപ്പം ആ വചനം ഞാൻ പറയാം. ആം, ആ, ആദ്യം നിങ്ങൾ ര- അത് അവിടുത്തെ അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയുള്ളവയെല്ലാം കൂടി ചേർത്ത് നൽകപ്പെടും. ആ വചനം ഞാൻ അപ്പ ഞങ്ങളോട് പറഞ്ഞു, ആ, അത് ധ്യാനിച്ചുകൊണ്ടിരിക്കാൻ. അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ ഒരു സ്ഥലം കിട്ടി. പിന്നെ ആണെന്ന് അവിടെ വീടില്ലാത്തതുകൊണ്ട് ഒരു വാടക വീട് വേണമായിരുന്നു. അപ്പം വീ വീണ്ടും പപ്പ ഇങ്ങനെ കുർബാനയ്ക്ക് പോയി കഴിഞ്ഞ ആ, ആ സമയത്ത് ആം, ഇങ്ങനെ ഒരു പ്ര- അവിടെയൊക്കെ നോക്കാൻ വേണം. അപ്പം ആ, ഒരു ഒരാളൊക്കെ വഴി ആ, ഉം, അത് നോക്കി. പക്ഷെ ഞങ്ങൾ അവിടെ താമസിക്കുന്ന താമസിക്കാൻ പോകുന്ന പി മുമ്പത്തെ ദിവസം ഞങ്ങൾ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ അമ്മ ഞങ്ങൾക്ക് അലർജിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതും പോയി. അപ്പോൾ അപ്പോൾ വീണ്ടും പറഞ്ഞു, നിങ്ങൾ ഈ വചനം തന്നെ ധ്യാനിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതെല്ലാം ധ്യാനിച്ചു.
അവസാനം ഇപ്പോൾ ഒരു വാടക വീട് കിട്ടി. മൂന്ന് ദിവസം ഇപ്പോൾ അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ആ വീട്ടിൽ വെച്ചാട്ടോ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഉം. ആ, അപ്പം ആ വചന ഉം, പിന്നെ ഈ വചനത്തെ ആ, ഈ വചനത്തെ ഒരു ഇത്തിരിയൂടെ ആ, നമുക്കിങ്ങനെ ഇട്ട് ഈശോ വിസ് വിശുദ്ധ സീനിലെ കാതറിനോട് ഇങ്ങനെ പറഞ്ഞു. ഒരു പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞു, ആ, നീ എന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അപ്പം ആ വചനത്തിന് കമ്പയർ ചെയ്തിട്ടുള്ള. അപ്പം നിങ്ങളെല്ലാവരും ഈ വ- ആ, നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഏഹ്, എപ്പോഴും ആവശ്യമില്ലാത്തപ്പോഴും പിന്നെ നിങ്ങൾ ഇങ്ങനെ ചെയ്യില്ല. ഏഹ്, എങ്ങനെയാ ഉം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതും കൂടെ ഉ- ഏഹ് നൽക നൽകണമേ എന്ന് അതിന് മുമ്പ് പറയല്ലേ. അന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നൽകണമേ എന്ന് പറയുന്ന പോലെയാകും. പക്ഷെ അതിനേക്കാൾ ഉപരിയായി നമ്മൾ ഈ വചനം നമ്മൾ നോക്കണം. വചനം തന്നെ നമ്മൾ നോക്കി കഴിയുമ്പോഴത്തേക്കിനും നമ്മ അത് നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമുക്ക് നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ ഇരട്ടി ഈശോ തരും. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇച്ചിരി പ്രാർത്ഥനകളൊക്കെ ചൊല്ലി അവസാനിപ്പിക്കാവേ. ഈശോ ഞാനിങ്ങനെ സ്നേഹിക്കുന്നു. ഈശോ ഞാൻ മുഴുവനായി അങ്ങയുടേതാണ്. എന്നെ ഒരു വിശുദ്ധയാക്കണമേ, എന്നെ സ്വർഗ്ഗത്തിൽ കൊണ്ടുപോകണമേ. ആമേൻ. ഈശോ മറിയ യോസേപ്പ് എന്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ. ഉണ്ണിശക്ക ചക്കര ഉമ്മ, മാതാവിന്റെ ചക്കര ഉമ്മ, ഔസേപ്പിതാവിന്റെ ചക്കര ഉമ്മ, വിശുദ്ധർക്കും മാലാഖമാർക്കും രക്തസാക്ഷികൾക്കും പ്രിയപ്പെട്ട കാവൽ മാലാഖയ്ക്കും ചക്കര ഉമ്മ. കൂട്ടുകാരെ, നിങ്ങൾ എല്ലാ ദിവസവും കാവൽ മാലാഖയ്ക്ക് ഒരു ഉമ്മ കൊടുത്തിട്ടേ കിടക്കാവുള്ളേ. Thank you.